എന്താ ചൂടല്ലേ? എങ്ങനെ ചൂടില്ലാതിരിക്കും? മനുഷ്യർ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരത അത്രക്കും വലുതല്ലേ? പണമുള്ളവർ ഭൂമിയെ നശിപ്പിക്കുന്നു. ഭൂമിയുടെ പച്ചക്കുപ്പായം അനുദിനം കുറഞ്ഞു വരുന്നു. കേരളം കോൺക്രീറ്റ് കാട്ടിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഇനിയും സ്വർണ്ണക്കടകൾ വേണമത്രേ. സ്വർണം കിട്ടാത്തതുകൊണ്ട് കല്യാണങ്ങൾ നടക്കുന്നില്ലത്രേ. കേരളത്തിൽ ഇനിയും ഷോപ്പിംഗ് മാളുകൾ വേണമത്രേ. പലവ്യഞ്ജന സാധനങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നു അത്രേ. ഇനിയും ഫ്ലാറ്റുകളും ഓഡിറ്റോറിയവും വേണമത്രേ. അങ്ങനെ എത്ര എത്ര സൗധങ്ങൾ, ആവശ്യത്തിനും അനാവശ്യത്തിനും. സൂര്യന്റെ ചൂടേറ്റ് കത്തിക്കാൻ ഇവിടെ പുൽമേടുകളില്ല, കുറ്റിക്കാടുകളില്ല, മരങ്ങളില്ല. ചൂടിനെ നിർവീര്യമാക്കാൻ ജലാശയങ്ങളില്ല. ഈ താറിട്ട റോഡുകളും കോൺക്രീറ്റ് ബിൽഡിങ്ങുകളും മാത്രം. കോൺക്രീറ്റ് പ്രതലങ്ങൾ വേഗത്തിൽ ചൂടിനെ ആഗിരണം ചെയ്യുന്നു, എന്നാൽ സാവകാശത്തിൽ റിലീസ് ചെയ്യുന്നുള്ളൂ. അത്രയും സമയം ഈ ചൂട് അന്തരീക്ഷത്തിൽ കെട്ടിക്കിടക്കുന്നു. കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡും കൂടി ചേർന്നാൽ ചൂട് ഇരട്ടിയാകും. പണക്കാരുടെ അത്യാഗ്രഹത്തിന് കൂച്ചി വിലങ്ങിട്ടിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന നാളുകൾ അത്യന്തം ദുഷ്കരമായിരിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല.